നമസ്കാരം. സിറിയയും അഫ്ഗാനിസ്ഥാനിലെ താലിബാനിസത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ സംശയമായിരുന്നു. സിറിയയിൽ 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നപ്പോഴാണ് സിറിയയിലെ പുതിയ നിയമകാര്യ മന്ത്രിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളിപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. 10 വർഷം മുമ്പ് 2 സ്ത്രീകളെ സിറിയയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. ഇവരുടെ പേരിൽ വ്യഭിചാരക്കുറ്റം ആരോപിച്ചായിരുന്നു വധശിക്ഷ നടപ്പിലാക്കിയത്. അന്ന് വധശിക്ഷ വിധിച്ചതും അത് നടപ്പിലാക്കിയതുമായ വ്യക്തിയാണ് ഇന്നത്തെ സിറിയയിലെ നിയമകാര്യമന്ത്രി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഷാദി മുഹമ്മദ് അൽ വൈസി എന്നാണ് സിറിയയിലെ പുതിയ നിയമകാര്യമന്ത്രിയുടെ പേര്. ഇദ്ദേഹം 2 സ്ത്രീകളെ വധിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ദൃശ്യങ്ങളിൽ ഒരു സ്ത്രീ അൽവൈസിയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വീഡിയോ ദൃശ്യങ്ങൾക്ക് ക്വാളിറ്റി കുറവാണെങ്കിലും ഇതിൽ കാണുന്ന വ്യക്തി അൽവൈസി തന്നെയാണ് എന്ന് വ്യക്തമാണ്. ഇയാളുടെ ശബ്ദവും നമുക്ക് കേൾക്കാൻ കഴിയും. അൽ ഖ്വയ്ദയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജബാത്ത് അൽ നുസ്ര എന്ന പ്രസ്ഥാനമാണ് ഈ മേഖലയിൽ അന്ന് ഭരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ശരീഅത്ത് നിയമമാണ് ഇവിടെ അക്കാലത്ത് നടപ്പിലാക്കിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അൽവൈസി ആകട്ടെ അന്ന് ജഡ്ജിയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഒരുപക്ഷെ അൽവൈസി തന്നെ ആയിരിക്കാം ഈ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുമുള്ളത്. മറ്റൊരു ദൃശ്യത്തിൽ കാണുന്നത് അതിനേക്കാൾ ക്രൂരമായ കാഴ്ചയാണ്. നേരത്തെ കണ്ട ദൃശ്യങ്ങളിലെ പോലെ തന്നെ ഒരു സ്ത്രീ അൽവൈസിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കരഞ്ഞുകൊണ്ട് അവർ യാചിക്കുകയാണ്, മരിക്കുന്നതിന് മുമ്പ് അവസാനമായി തൻ്റെ മക്കളെ ഒരു നോക്ക് കാണണം എന്ന്. എന്നാൽ അൽവൈസിയുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, നിമിഷങ്ങൾക്കകം ആ സ്ത്രീ തലയിൽ വെടിയേറ്റ് വീഴുന്നതായിട്ടാണ് കാണുന്നത്. സിറിയയിൽ ഒരുപക്ഷെ അക്കാലത്ത് തൂക്കിക്കൊല്ലുന്നതിനേക്കാൾ വെടിവെച്ച് കൊല്ലുന്നതായിരുന്നിരിക്കാം അവർ നടപ്പിലാക്കിയിരുന്നത്. ആദ്യം കണ്ട ദൃശ്യങ്ങളിലെ സ്ത്രീയും രണ്ടാമത് കണ്ട ദൃശ്യങ്ങളിലെ സ്ത്രീയും ഒക്കെ തന്നെ തലയ്ക്ക് വെടിവെച്ച് കൊല്ലുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത്തരത്തിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ പിൽക്കാലത്ത് അവിടെ ഇപ്പോൾ നിയമമന്ത്രിയായി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. മാത്രവുമല്ല, അൽവൈസി നിയമകാര്യമന്ത്രിയെ ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ സിറിയയിലെ എല്ലാ വനിതാ ജഡ്ജിമാരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയിൽ അഫ്ഗാനിസ്ഥാനിലെ പോലെ talibanisam നടപ്പിലാക്കാനാണോ പുതിയ ഭരണകൂടവും ശ്രമിക്കുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു സംഭവം ഈ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജർമ്മനിയിലെ വിദേശകാര്യമന്ത്രി സിറിയയിലെ ഡമാസ്കസിൽ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നു. അവിടെ എത്തിയ സിറിയയിലെ പുതിയ വിമത നേതാവായ julani അവർക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിക്കുകയാണ്.
ഹസ്തദാനത്തിനായി ജർമ്മൻ വിദേശകാര്യമന്ത്രി കൈനീട്ടുന്നു. പക്ഷേ julani ആകട്ടെ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. ഒരു വനിതയായതുകൊണ്ടാണ് julani ഇത്തരത്തിൽ ഹസ്തദാനം ചെയ്യാത്തത് എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരു സ്ത്രീയും പുരുഷനും അവർ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവോ അല്ലാതെ ഒരാൾ മറ്റൊരാളുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് വിലക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം തന്നെ തൊട്ടടുത്ത് നിന്ന ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി, ഇദ്ദേഹം പുരുഷനാണ്, അദ്ദേഹത്തെ julani ഹസ്തദാനം ചെയ്ത് സ്വീകരിക്കുന്നുമുണ്ട്. ജർമ്മൻ മാധ്യമങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ രൂക്ഷമായ വിമർശനമാണ് സിറിയയ്ക്ക് നേരെ നടത്തിയത്. സിറിയയിൽ വീണ്ടും ഒരു പക്ഷേ താലിബാൻ ഭരണം വരുന്നതിൻ്റെ ലക്ഷണങ്ങളായി അവർ ഇതെല്ലാം തന്നെ കണക്കാക്കുന്നുണ്ട്. julani നേരത്തെ വളരെ പുരോഗമന ചിന്താധികാരനായ ഒരു നേതാവായിട്ടാണ് പൊതുവെ എല്ലാവരും പറഞ്ഞിരുന്നത്. എങ്കിലും അത്രത്തോളം പുരോഗമനക്കാരനല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവർക്കൊപ്പമുള്ള പല പ്രമുഖരും നേരത്തെ തന്നെ സ്ത്രീവിരുദ്ധ നിലപാടുകളുടെ പേരിൽ ഏറെ പഴികെട്ടവരാണ് എന്നുള്ളതും ഒരു പ്രശ്നം തന്നെയാണ്. ഏതായാലും സിറിയയും ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനെ പോലെ ഒരു talibanisam നടപ്പാക്കുന്ന രാജ്യമായി മാറുമോ എന്നുള്ളതാണ് സംശയം. അസദിൻ്റെ ദുർഭരണത്തെ അട്ടിമറിച്ച് ഭരണത്തിലെത്തിയ വിമതന്മാർ ഒരുപക്ഷെ അസദിനേക്കാൾ മോശമായ രീതിയിലായിരിക്കുമോ സ്ത്രീകളോട് പെരുമാറുക എന്ന ആശങ്കയിലാണ് ഇപ്പോൾ സിറിയയിലെ ജനങ്ങൾ.